ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും അതുപോലെ തന്നെ പുട്ടിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സവാള ഒരു 3-4 സവാള നന്നായി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2-3 പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി നമ്മളൊന്ന് ഇതാക്കിയിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരെ വെളിച്ചെണ്ണയിലേക്ക് തങ്ങടെ ഒഴിച്ച് ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് പെരിഞ്ജീരകം നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. അതായത് വലിയ ജീരകം ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ഇടേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം, ഇടിയപ്പം, പുട്ട്, പൊറോട്ട, അതുപോലെ തന്നെ ചപ്പാത്തി എല്ലാത്തിനും ബെസ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതേ നോക്കിക്കേ, പൂരി എല്ലാത്തിനും. അപ്പോൾ ഇതേ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ച് കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു തക്കാളി കൂടി ചേർത്ത്, രണ്ട് തക്കാളി വേണം. രണ്ട് തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിയായിട്ടൊരു ഗ്രേവി കുറുകി വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്കത് നോക്കിയാൽ നന്നായിട്ടൊന്ന് വഴറ്റി എടുത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തക്കാളി നന്നായിട്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, 3/4 സ്പൂൺ ഗരം മസാല, ഇത്രയും സംഭവങ്ങൾ ചേർക്കേണ്ട. കൂടെ പഞ്ചസാര ഒരു 3/4 സ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ചോറിന് പോലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കഴിക്കാം ഇത്. അതുപോലെ തന്നെ എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം ഞാൻ മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഗരം മസാല 3/4 സ്പൂണ്, പഞ്ചസാര 3/4 സ്പൂണ്, ഇത്രയും സംഭവം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമണം മൊത്തത്തിൽ മാറിക്കിട്ടണം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരികയും വേണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം അത്യാവശ്യം നന്നായിട്ട് നല്ലവണ്ണം 3 സവാളയും അതുപോലെ തന്നെ 2 തക്കാളി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗ്രേവി നമുക്ക് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയൊന്നും പ്രത്യേകിച്ച് ചേർക്കാനില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളച്ച് തിളച്ച് വരും. അപ്പോൾ നമ്മളത് അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പം. അപ്പം രണ്ടും ഒരുമിച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു സംഭവം. അപ്പോൾ അതേ അതുകൊണ്ട് ഞാനിത് ഒരു പാത്രത്തിൽ അപ്പം വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിൽ കറി വെച്ചിട്ട് ഇതാണ് എൻ്റെ അപ്പം. ഞാൻ ഉണ്ടാക്കുന്ന അപ്പം ഭയങ്കര സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ മുല്ലപ്പൂ പോലെ ഉണ്ടാകും കേട്ടോ. അതെ, ഇതാണ് എൻ്റെ അപ്പം. ഓക്കെ, അപ്പോൾ അതേ ഞാൻ അടുത്തതും കൂടി ദേ ഇതുപോലെ ഇട്ട് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പച്ചട്ടിയല്ല ഉപയോഗിക്കുന്നത്, ഇതുപോലത്തെ ഒരു പാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതേ ഉള്ളൂ. അപ്പോൾ നോൺ സ്റ്റിക്കാണ്, പിന്നെ ഒട്ടിപ്പിടിക്കത്തുമില്ല. അതുകൊണ്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അങ്ങോട്ട് അപ്പം അങ്ങോട്ട് ആവട്ടെ. അപ്പോൾ അതേ നന്നായി തിളച്ചു കണ്ടോ, അതേ കുറുകി വന്നുണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, മുട്ട ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പനീർ ഉണ്ടെങ്കിൽ പനീർ ചേർത്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തു. പനീർ ഉണ്ടെങ്കിൽ പനീർ ചേർത്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇനിയിപ്പോൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം വേവിക്കരുത്. പനീറൊക്കെ ഇടുകയാണെങ്കിൽ ഒരു 7 മിനിറ്റ് ഒരു 8 മിനിറ്റെങ്കിലും നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെക്കണം കേട്ടോ. അത്ര സംഭവം. ഓക്കെ, ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ, തക്കാളിയും ഇതിൻ്റെ ഇട്ടിട്ട് കഴിക്കാൻ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. മുട്ട വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരെ ഇതെടുത്തിട്ട് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ അടിപൊളി കറിയാണ്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പൂരിക്കൊക്കെ സൂപ്പറായിരിക്കും. മുട്ട വേണമെന്നൊരു നിർബന്ധമില്ല. പനീറുള്ളവർക്ക് പനീർ വെച്ചും ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.